കണ്ടല്ലൂർ കാരാവള്ളിൽ ശ്രീ ദുർഗാ ദേവി ക്ഷേത്രത്തിൽ കാർത്തിക മഹോത്സവവും പൊങ്കാലയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കണ്ടല്ലൂർ തെക്ക് കാരാവള്ളിൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ കാർത്തിക മഹോത്സവവും പൊങ്കാലയും വിവിധ ചടങ്ങുകളോടെ നടന്നു. കാർത്തിക മഹോത്സവ ദിവസം രാവിലെ ഹരിനാമ കീർത്തനം, മഹാഗണപതി ഹവനം, മഹാമൃത്യുഞ്ജയ ഹോമം, നവകം, പഞ്ചഗവ്യം എന്നിവയ്ക്ക് ശേഷമാണ് പൊങ്കാല സമർപ്പണം നടന്നത്. നിരവധി ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുത്തു. ഇതിനുശേഷം കലശാഭിഷേകം, പ്രസന്നപൂജ, സോപാന സംഗീതം, സർപ്പക്കാവിൽ നൂറും പാലും, അന്നദാനം, എഴുന്നള്ളത്ത്, മുഴുക്കാപ്പോടുകൂടിയ ദീപാരാധന, സേവ, ഭദ്രകാളി തീയാട്ട് എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കടിയക്കോൽ തുപ്പൻ നമ്പൂതിരിയും ക്ഷേത്ര മേൽശാന്തി എണ്ണക്കാട് ഗ്രാമം കുറുവഴിയത്തില്ലം നീലകണ്ഠൻ പോറ്റിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ദേവസ്വം സെക്രട്ടറി എൻ ഗോപാലകൃഷ്ണപിള്ള, കൺവീനർ അരുൺ സോമദത്തൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.